അമ്മയ്ക്ക് പൊന്നാന് മുത്തിയമ്മയ്ക്ക് തങ്കം വളരും. കണ്ണാർ കേട്ടിയ കണ്ണവർ തീരണം, നാവർ പറ്റിയ നാവുദോഷം തീരണം. പക്ഷേ പീഡ പതിനെട്ട് പീഡയും സർപ്പശാപവും പാടിയൊഴിക്കും. ദേഹ കേട്ട് കേട്ടൊഴിയണം, ദേഹ കേട്ടൊരു അസ്മരൊഴിയണം. അസ്മാരങ്ങൾ പതിനെട്ടൊഴിയണം, അമ്പത്താറ് കാരപ്പനെ തീരണം. ജയൻകുട്ടിയുടെ തിരുനാമം പാടിച്ചു സർവദോഷത്തെ പാടിയൊഴിക്കും. നാഗരാജാവിൻ്റെ തിരുനടയിൽ പാടിച്ചു സർവദോഷത്തെ പാടിയൊഴിക്കുന്നു. ആദിത്യനെ ഭഗവാനെ പോലെയും ആയസുണ്ടായി അഴകോടെ വാഴണം. കമല.
ഏ കമല എന്ന് വീട്.
കമല. ആ ആ വീട് എടമുട്ടം.
എവിടെ വീട്? എടമുട്ടം.
ആ,
നാവൂറ് പള്ളി എത്ര കാലമായിട്ട് അറിയും?
അത് കുറേ അത് പാരമ്പര്യമായിട്ടുള്ളതാണ്.
പാരമ്പര്യമായിട്ടുള്ളതാണ്. ആ, അപ്പോൾ വീട്ടിൽ പിന്നെ വേറെ ആരെങ്കിലും ഇതൊക്കെ പാടുമോ?
ആ, വീട്ടിൽ പാടും.
വേറെ ആരൊക്കെയാ? ഞങ്ങളിപ്പോൾ എടക്കുളം എന്ന സ്ഥലത്താണ്. അപ്പോൾ നാവൂറ് പാടാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവർ പാരമ്പര്യമായിട്ട് നാവൂറൊക്കെ പാടിയിരുന്ന ആൾക്കാരാണ്. പിള്ളേർ ഈ നാവൂറ് പാടല്
പാട്ടും പാടും.
അല്ലേ?
ആ,
ആ, പാട്ടെന്ന് പറഞ്ഞാൽ
ഇങ്ങനെ നാഗത്തിനെ.
ആ ആ ആ ആ
ആ
ഇതിപ്പോൾ ഒരു വീഡിയോ പിടിക്കാനാണ്. ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിലിപ്പോൾ നിങ്ങളുടെ പേരൊക്കെ നിങ്ങളെ ഇങ്ങനെ കാണും.
ആ ആ
ഏ അപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പാടണ പറയാനുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വേണമെങ്കിൽ.
വലിയ പാട്ട് പാടൽ ഇങ്ങനെ വീട്ടുകളിൽ ഇങ്ങനെ വീട്ടുകളിൽ പാടും. ആ, പാടും.
വീടുകളിലൊക്കെ പോയി. ആ
പിന്നെ കാവുകളിൽ ഇങ്ങനെ പോയി പാടും.
അതുപോലെ.
നാഗത്തിന് ഇങ്ങനെ കളം വരയ്ക്കും.
ആ ആ ആ ശരി. വീട്ടിൽ ഒരു പേരെന്താ പറഞ്ഞേ?
കമല.
കമല. കമല മാത്രമാണോ ഇപ്പോൾ ചെയ്യണത്? ആ ആ മോനാണോ അവിടെ ഇരുന്നത്?
അല്ല, ഞാൻ മാത്രല്ല, മോനുണ്ട്. ആ.
അതല്ലേ, ആയിക്കോട്ടെ, ശരി, ഓക്കെ, thank you.
നാ- അപ്പൊ കാവിലെ പാട്ടാണ് ശരിക്കും അല്ലേ ഇത്?
പാട്ട്.
പാട്ട് അല്ലേ?
കാവിലെ പാട്ട്.
കാവിലെ പാട്ട്. ദേവിന് ദേ- പാ- നാഗത്തിനെ കുറിച്ചുള്ള പാട്ടായിരുന്നു അല്ലേ?
നാഗത്തിനെ കുറിച്ച്.
ആ.